പാലൂർ തൈപ്പൂയ രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.
മലപ്പുറം ജില്ല ഇൻ്റർ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പ് പെരിന്തൽമണ്ണയിൽ നടന്നു. ജില്ലാ കലക്ടർ VR Vinod championship ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച ആറ് താരങ്ങളെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുത്തു. പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവനിലാണ് ജില്ലാ ഇന്റർ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ജില്ലാ കലക്ടർ VR Vinod championship ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പോലീസ് സൂപ്രണ്ട് U Abdul Kareem മുഖ്യാതിഥിയായിരുന്നു. വള്ളുവനാട് വിദ്യാഭവൻ പ്രിൻസിപ്പൽ P Haridas, chess association ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. LP, UP, higher secondary എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി ആൺകുട്ടികളും പെൺകുട്ടികളും ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചു. 280-ഓളം വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ചെസ് പരിശീലിപ്പിക്കുന്ന സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ചെസ് കേരള ചാമ്പ്യൻഷിപ്പുകൾ നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ചെസ് താരങ്ങളെ സംസ്ഥാന, ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചതെന്ന് ചെസ് മലപ്പുറം ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ ചെസ്സ് പഠിപ്പിക്കുന്ന, ചെസ് പരിശീലിപ്പിക്കുന്ന സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുക, അതുവഴി ഗ്രാസ് റൂട്ട് ലെവലിൽ ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ചെസ് കേരളയുടെ ഒരു ഉദ്യമത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ടൂർണമെന്റാണിത്. ഇതിൽ നിന്നും ആറ് പേരെ സംസ്ഥാന മത്സരങ്ങളിലേക്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. ആറ് കാറ്റഗറിയിലായിട്ടാണ് മത്സരം. സ്കൂൾ കുട്ടികൾക്കും സ്കൂളുകൾക്കും വേണ്ടി സെപ്പറേറ്റ് സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ചെസ് പഠിപ്പിക്കുന്ന സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
മലപ്പുറം ചെസ് അസോസിയേഷൻ ഭാരവാഹികളായ KP Ismail, E Shihabuddin, P Biju, Ashraf Arakkuparamba, Shamsuddin Eravimangalam തുടങ്ങിയവർ ചാമ്പ്യൻഷിപ്പിലെ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ ആറ് താരങ്ങളെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുത്തു.